ഇവിടെ ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കും.
ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കും.
എന്തുകൊണ്ടാണ്?
അയാൾ ഇവിടുത്തെ അതിന് അതിന് ഇവിടുത്തെ പ്രവർത്തനങ്ങളല്ല, ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുന്ന ആളാണ്.
അയാൾ പ്രതിപക്ഷ നേതാവ്.
ആ
ആ ഞങ്ങൾക്കൊക്കെ വളരെ തൃപ്തിയാണ്.
ആ
അയാൾ ഇവിടെ kollam ജില്ലയിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഉം.
അഭിപ്രായം ഇതാ.
മുകേഷോ?
ഏ
mukesh
mukesh ഇവിടെ തോക്കും.
mukesh തോക്കും.
ആ എന്താ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നത്?
ജയിക്കല്ലേ? അയാൾ അങ്ങനെയുള്ള ആളാ.
ആ ആ
ഇത് നല്ലവനാ. ഇവിടെ റോഡുകൾ, പാലങ്ങൾ ഇതെല്ലാം ഇങ്ങേരാ ഇവിടെ ഉണ്ടാക്കി.
ആ
ഫോട്ടോ എടുക്കുന്നുണ്ട്, നാളെ പേപ്പറിൽ വരും.
ഈ
ആ ഇവിടെ ആരാ ആര് ജയിക്കാണ് സാർ?
ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കും.
എന്തുകൊണ്ടാ ഇത്ര ഉറപ്പിച്ചു പറയുന്നത്?
അയാൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആ പക്ഷെ മുകേഷിനെ പോലെ ഒരു രണ്ട് തവണ എം എൽ എ ആയ ആളാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി.
അത് വെച്ചിട്ടില്ല.
അത് കാര്യമില്ല, അത് പറഞ്ഞാലും ആരും കേൾക്കത്തില്ല.
ആ
ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ആണ്.
പൊതുവിൽ പറഞ്ഞാൽ ഇപ്പം കമ്മ്യൂണിസ്റ്റുമായിട്ട് എല്ലാവർക്കും വിരോധമാണ്.
ആ
ഏ ഈ ക്ഷേമ പെൻഷനായാലും മനുഷ്യർക്ക് വേണ്ടതായ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും വിരോധമാണ്. പിന്നെ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാം, നമ്മളൊന്നും പറയാനൊക്കത്തില്ല.
ഉം.
ഭൂരിപക്ഷവും കോൺഗ്രസിൻ്റെ പക്ഷത്താണ് ഇപ്പം നി പറയുന്ന ആൾക്കാർ, നമ്മളൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ഈ കൊല്ലത്ത് ആരായിരിക്കും ഒരു പ്രേമചന്ദ്രനാണോ മുകേഷാണോ?
കൊല്ലത്ത് പ്രേമചന്ദ്രനെ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ mukesh
ആ mukesh ജയിക്കും, ജയിക്കത്തില്ല, എന്താ അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ആ
ഈ പാർട്ടി ബേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ പാ- മറ്റേ പാർട്ടിക്കാർ ഇപ്പം ഇരിക്കുന്ന പാർട്ടി നമുക്ക് ഒരു ഗുണവും ചെയ്യുന്നില്ലെന്നുള്ളതാണ് പൊതുവിലുള്ള അഭിപ്രായം.
ആ കോൺഗ്രസ് വേണം.
അതുകൊണ്ട് കോൺഗ്രസ് വരണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
പ്രേമചന്ദ്രൻ ജയിക്കും. നല്ലൊരു വ്യക്തിയാണ്, ജനങ്ങളോട് നിൽക്കുന്നൊരു നല്ലൊരു വ്യക്തിയായതുകൊണ്ട് ജയിക്കുമെന്ന്.
ആ ആ mukesh ഭയങ്കര അവിടെ രണ്ടു തവണ അവിടെ.
ഓ mukesh എന്തോ എന്ത് കൊല്ലത്തിന് വേണ്ടി എന്തോ ചെയ്തു?
ആ ആ
ഒന്നും ചെയ്തില്ല. എനിക്ക് മുക പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ആ പാർട്ടിക്കാരനായതുകൊണ്ട് പറയുന്നതാണോ അതോ
ജയിക്കണം. അല്ലല്ല, പാർട്ടിക്കാരനൊന്നുമല്ല. ഞാൻ നല്ല കണ്ടില്ലേ ഇവിടെ നിന്ന് പുള്ളിക്കാരനെ നല്ലൊരു മനുഷ്യനാണ്, ജനങ്ങളെ കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു.
സഹായങ്ങളൊക്കെ ചെയ്ത്
ചെയ്യുന്നു ഒരുപാട്. എൻ്റെ ഞാനിപ്പുറത്ത് അപ്പുറത്ത് ജനിച്ചിട്ടുള്ള അവിടെ നല്ല സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്?
ഇപ്പോൾ ഈ പ്രാവശ്യം കോൺഗ്രസ് ജയിക്കണം.
ആ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് ഇങ്ങനെ ഓരോ ഭരണത്തിൻ്റെ ഇതനുസരിച്ചല്ലയോ നമ്മളെല്ലാവർക്കും എല്ലാം വോട്ട് ചെയ്യുന്നത്, അതനുസരിച്ചേ വരത്തുള്ളൂ.
ആ അപ്പം ഇത്തവണ ഇത്തവണയും പ്രേമചന്ദ്രനാണ് സാധ്യത.
തീർച്ചയാ തീർച്ചയാ തീർച്ചയായിട്ടും
mukesh ഇപ്പൊ എതിരാളി എങ്ങനെയാണ്? മുകേഷാണ്.
മുകേഷിനെ പറ്റി നമുക്ക് അങ്ങനെ വലുതായിട്ടൊന്നും അറിയത്തില്ലല്ലേ.
ആ
mukesh ആദ്യമായിട്ടല്ലേ ഇവിടെ ആദ്യം നിൽക്കുന്നത്.
ആ
അല്ല, ഇവിടെ ഈ നമ്മുടെ ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു.
അല്ലല്ല, ആദ്യമായിട്ടാണ് പാർലമെന്റ് മണ്ഡലത്തിലാണ്.
ആ, പാർലമെൻറ്റിൽ ആദ്യമായിട്ടാ.
എന്നാലും ഇവിടുത്തെ ഒരു പ്രതീക്ഷയാണ് kollam പാർലമെന്റ് മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കുക?
kollam പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇങ്ങനെ ജനങ്ങൾ അവരുടെ പല രണ്ട് പാർട്ടികളിലും പറയുന്ന അവർ ജയിക്കും ഇവർ ജയിക്കും എന്നാ. അപ്പം എന്നാലും കോൺഗ്രസ്സേ കയറാൻ വഴിയുള്ളൂ.
ആണ്.
പ്രേമചന്ദ്രൻ സാറ്.
എന്തുകൊണ്ടാണ് അങ്ങനെ?
പുള്ളിയുടെ പ്രവർത്തനം എങ്ങനെയാണ്?
ആ.
ആൾക്കാരുമായിട്ട് നല്ല സഹകരണം, ഒരാവശ്യം ചെന്ന് പറഞ്ഞാൽ സാധിച്ചു തരും.
ആ.
ആരെയും ഉപേക്ഷിക്കത്തില്ല, പിന്നെ ഒക്കത്തില്ല എന്നൊന്നും പറയുന്ന ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നേ വരത്തില്ല.
ആ.
കാര്യങ്ങളൊക്കെ നമ്മളൊരാവശ്യം ചെന്ന് പറഞ്ഞാൽ അത് സാധിച്ചു തന്നിരിക്കും. അതാണ് mukesh.
മുകേഷോ?
നമ്മൾ ഈ ദേശമായിട്ട് നമുക്കൊരു പരിചയവുമില്ല.
ആ.
സിനിമാ നടനാണെന്ന് മാത്രം അറിയാം, അല്ല മറ്റൊന്നും അറിയത്തില്ല.
ഇവിടെ mukesh M L A.
എന്തുകൊണ്ടാണ്?
Mukesh M L A Kollam parliament മണ്ഡലത്തിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടിയുടെ വികസനം നടത്തി. പിന്നെ kollam പാർലമെൻറ്റിൽ നിന്ന് ചോദിച്ചാൽ nk premachandran കഴിഞ്ഞ അഞ്ചു കൊല്ലം ഈ നാടിന് വേണ്ടി എന്ത് ചെയ്തു? ഒന്നുമില്ല. കഴിഞ്ഞ പത്ത് വർഷം എം പി ആയിട്ടിരുന്നല്ലാതെ അദ്ദേഹത്തിന് എടുത്തു കാണിക്കാൻ ഒരു പദ്ധതിയും ഈ പെരുന്നാട് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്ത്, ഞങ്ങൾ പെരുന്നാട് പഞ്ചായത്തിൽ താമസിക്കില്ല, ഞങ്ങളുടെ ഈ ഭാഗത്ത് പ്രേമചന്ദ്രൻ എം പിയെ കണ്ടിട്ട് പോലുമില്ല. ജയിച്ചിട്ട് കാണാൻ കാണാൻ പോലും ഇല്ല എം പിയെ. ആ ഒരാൾക്ക് എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് ജനങ്ങൾ തീരുമാ തീരുമാനിക്കുക. ഒരു വികസന പദ്ധതി എന്ത് പെരുന്നാട് പഞ്ചായത്ത് എടുത്തു പറയാൻ ഒന്നുമില്ല. പ്രേമചന്ദ്രൻ്റെ ബോർഡ് എവിടെയെങ്കിലും എങ്ങും ഒരു ഒന്നുമില്ല. പക്ഷേ kollam പാർല പിന്നെ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ ഏഴ് വർഷക്കാലം എം എൽ എ ആയിട്ടിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടിയുടെ വികസനം നടത്തി. അപ്പോൾ നമ്മൾ വികസനം നോക്കി അല്ല, രാഷ്ട്രീയം അല്ല, വികസനം നോക്കി നമ്മൾ വോട്ട് ചെയ്യണം. ആർക്ക് എന്ത് ചെയ്യുന്നു, ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് എം പി ആയിട്ട് പോയിട്ട് നമുക്ക് കാണാൻ പോലും ഇല്ലാത്ത ഒരു വികസനം ഇപ്പോൾ എടുത്തു പറയാൻ ഒന്നുമില്ല. പെരുന്നാട് പഞ്ചായത്തിൽ ഒരു പദ്ധതിയും പ്രേമചന്ദ്രൻ്റെ പേരിൽ വന്നിട്ടില്ല. പാർവതി മില്ല് പൂട്ടിക്കിടക്കുക. പാർവതി മില്ല് പൂട്ടിയിട്ട് അവിടെ ജോലിക്കാരെല്ലാം വഴിയാധാരമായി. ഇപ്പോൾ ഈ എം പി എന്ത് ചെയ്തു, എവിടായിരുന്നു? പാർലമെൻറ്റ് ഉന്നയിക്കാൻ പോലും, ആ ഒരു വിഷയം ഉന്നയിക്കാൻ പോലും ഈ പ്രേമചന്ദ്രൻ എം പി തയ്യാറായിട്ടില്ല. അതൊക്കെ ജനങ്ങൾ ചിന്തിക്കേണ്ട, ചിന്തിച്ച് വേണം വോട്ട് ചെയ്യാൻ. നമ്മൾ നമ്മുടെ മൗലികാവകാശ വിനിയോഗം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് വേണം. അതുകൊണ്ടാണ് mukesh എം എൽ എയുടെ ജയിക്കും എന്ന് പറയുന്നത്.
എം mukesh mukesh ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ?
mukesh kollam മണ്ഡലത്തിൽ എം എൽ എ ആയിരുന്ന വികസന പ്രവർത്തനങ്ങൾ, അപ്പം വളരെ സ്വപ്ന പദ്ധതികൾ അത് യാഥാർത്ഥ്യമാക്കി.
ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ kollam മണ്ഡലത്തെ ജനങ്ങളാകെ മുകേഷിന് വേണ്ടി വോട്ട് ചെയ്യും. അതുപോലെ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിലും ആ നിലയിലാണ് ജനങ്ങൾ അതിനെ കാണുന്നത്. മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പാണ്. എനിക്ക് തോന്നുന്നു ഈ ജനാധിപത്യത്തിൻ്റെയും ഒക്കെ തന്നെ അവസാന തിരഞ്ഞെടുപ്പായിരിക്കും വീണ്ടും അധികാരത്തിൽ മോദി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും mukesh ജയിക്കേണ്ടുന്നത് രാജ്യത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. തീർച്ചയായിട്ടും mukesh ജയിക്കും.
ചേച്ചി ആരാ ജയിക്കാൻ?
നൂറ് ശതമാനം mukesh തന്നെ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
എന്തുകൊണ്ടാണ് അങ്ങനെ
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ എം പി ആയിരിക്കുന്ന പ്രേമചന്ദ്രൻ ഞങ്ങളുടെ ഈ നല്ലിലയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ബാക്കി നിൽക്കെ ഇവിടെ തിരിഞ്ഞിതുവരെ നോക്കിയിട്ടില്ല. അത് തന്നെയാണ് മുഖ്യമായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ മുകേഷിനെ ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നത്.
ആണ്.
എൽ ഡി എഫ് ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എൽ ഡി എഫിൻ്റെ പ്രവർത്തനം അതല്ലേ.
ആ, ഈ മുൻ വർഷങ്ങളിലെല്ലാം പക്ഷേ രണ്ട് വർഷങ്ങളായിട്ടൊക്കെ യു ഡി എഫ് ആണ് വളരെ വലിയ ഭൂരിപക്ഷത്തിൽ.
പിന്നെ ഇല്ലല്ലല്ല, എങ്ങനെ ഭൂരിപക്ഷം ഇവിടെ?
ഇപ്പോൾ nk premachandran രണ്ട് തവണയായിട്ട് ജയിച്ചത്. പത്ത് വർഷമായിട്ട് അദ്ദേഹമാണല്ലോ
ഇവിടെ എൽ ഡി എഫ് പിന്നെ ജയിക്കും. എൽ ഡി എഫ് അല്ലാതെ വേറെ ആരും ജയിക്കത്തില്ല. എൽ ഡി എഫ് തന്നെ ജയിക്കും.
മുകേഷിന് തന്നെയാണ് സാധ്യത.
അതെ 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 അതെ, നൂറ് ശതമാനം.
എത്രയോ തൊഴിലാളികളും ഈ കശുവണ്ടി ഫാക്ടറി ജോലിക്ക് പോകുന്ന തൊഴിലാളികളും അല്ലാതെ ഈ സ്കൂൾ വിദ്യാർത്ഥികൾ തന്നെ ഇതിൽ പാസ് ചെയ്തു പോകുന്ന എത്രയോ വട്ടം അപകടങ്ങൾ നടക്കേണ്ട ഒരു സമയം ഒരുപാടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഈ ഈ ഈ പ്രദേശത്ത് ഒരു മേൽപ്പാലം ചെറിയൊന്ന് നടന്നു പോകാനുള്ളൊരു മേൽപ്പാലം കൊണ്ടുവരാത്തൊരു എം പിയാണ്. ഇപ്പം നരേന്ദ്രമോദി കൂടെ ഇരുന്ന് ആഹാരം കഴിച്ച് ഇപ്പം പൗരത്വ നിയമം വന്നപ്പോൾ അതിനുപോലും അനുകൂലമായ നിലപാടെടുത്ത ഒരാളെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിട്ടേ പറ്റൂ. അതിന് mukesh വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ആൾക്കാരെല്ലാം മറ്റവരെ അങ്ങ് തഴഞ്ഞു. അതുകൊണ്ടാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഭൂരി കൂടുതൽ ഭൂരിപക്ഷത്തോട് mukesh നിൽക്കും.
പത്ത് വർഷമായിട്ട് അയാൾ എം പി ആയിട്ടൊന്നും ചെയ്തില്ല എന്നാണോ പറയുന്നത് അദ്ദേഹം?
നമുക്ക് വേണ്ടി ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ല.
ആ, മുകേഷിന് എന്തുകൊണ്ടാണ് mukesh എന്തുകൊണ്ട് ജയിക്കും എന്നുള്ളതാണ്?
mukesh ജയിക്കുന്നത് വെച്ചാൽ നല്ല സ്വഭാവം, നല്ല ആത്മാർത്ഥമുള്ള എല്ലാ ആൾക്കാരോടും നല്ല സഹകരണമുണ്ട്. അതുകൊണ്ട്
mukesh ജയിക്കും.
mukesh ജയിക്കും.
mukesh നല്ല വൻ വിജയമായിരിക്കും കേട്ടോ. mukesh വൻ വിജയമായിരിക്കും. ഇപ്പോഴ് ഇവിടെ mukesh നല്ല വികസനങ്ങളാണ് എം എൽ എ ആയി ചെയ്തത്.
ആ ആ
അതിൻ്റെ ഒരു പ്രത്യേക രീതി എനിക്ക് അനുസരിച്ച് ഇവിടെ പാർലമെൻറ്റിൽ നല്ല വിജയമായിരിക്കും.
ആ പ്രേമചന്ദ്രനോ? പ്രേമചന്ദ്രൻ പത്ത് വർഷമായിട്ട് ഇവിടെ എം പി ആയിരുന്നില്ലേ?
പ്രേമചന്ദ്രന് എം പി ആയിരുന്നിട്ട് പ്രേമചന്ദ്രൻ്റെ വികസനങ്ങളൊന്നും എങ്ങും എത്തിയിട്ടില്ലായിരുന്നു.
ആ
അപ്പം mukesh എന്ന് പറയാൻ പുതിയൊരു എം എൽ എ ആയിരുന്നു. ഇപ്പം എം പി ആകുമ്പോൾ അതിൻ്റേതായ വികസനം നാട്ടിന് കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്.
ഓക്കെ.
സിനിമാ നടനുപരി നല്ലൊരു എം പി ആയിരിക്കുമെന്നുള്ള ഒരു സ്ഥിതിവിശേഷവും ഉണ്ട്.
ആ
നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേക ഒരു പരിഗണന വെച്ച് നല്ലൊരു വ്യക്തിയായിരിക്കും നമ്മളെ mukesh. സിനിമാ നടനിലുപരി നമുക്ക് വികസനത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് എം പി എന്ന നിലയിൽ എം പി ആയി കഴിഞ്ഞാൽ മുകേഷിൽ നിന്നുണ്ടാവും ഉണ്ടാവുമെന്നാണ് എൻ്റെ നമ്മ എൻ്റെ അല്ല ജനങ്ങളെ മൊത്തത്തിലൊരു പ്രതീക്ഷ.
ഓ ഉണ്ടാവുമല്ലോ. പ്രതീക്ഷ. ഓ,
ഓക്കെ.
Kollam പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ വിജയ സുനിശ്ചിതമാണ് എന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലം kollam പാർലമെൻറ്റിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ച മുൻ എം പി അദ്ദേഹം ഓരോ പഞ്ചായത്തിലും വികസനത്തിൻ്റെ രേഖ പരിശോധിച്ചാൽ ജനത്തിന് മനസ്സിലാവും. അത് തന്നെയാണ് പ്രധാന ഘടകം.
അപ്പം അങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് തവണ അദ്ദേഹം ജയിച്ചു അവിടെ വലിയ വലിയ ഭൂരിപക്ഷം.
ജയിച്ചെന്നേ ഉള്ളൂ. അത് ജയിക്കാനുള്ള സാഹചര്യങ്ങൾ പല ഘടകങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ ലീഡുണ്ടാവും. കഴിഞ്ഞ പതിനെട്ട് കഴിഞ്ഞ പത്തൊമ്പത് എം പിമാർ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഈ പതിനെട്ട് എം പിമാർ പോയ പോയതും എന്ത് പിന്നെ കേരളത്തിന് തന്ന സന്ദേശം എന്താണ്? കേരളത്തിൽ മുന്നണി നേതാക്കന്മാർ, ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നണിയുടെ നേതാക്കന്മാർ പറഞ്ഞ് പതിനഞ്ച് പേരും ഞങ്ങൾ ഡൽഹി പോയി കിളക്കണോ എന്ന് വരെ പത്രപ്രതിനിധികളോട് ചോദിക്കുന്ന നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ രാജ്യത്തിൻ്റെ മതേതരത്വം നിലനിൽക്കുന്നതിന് വേണ്ടി, ഭാരതത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ മുന്നണി തന്നെ ഇന്ത്യയിലെ നിർണായക ശക്തിയായാൽ മാത്രമേ രാജ്യത്ത് പുരോഗതി ഉണ്ടാവൂ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.